യു എസ് ഭരണകൂടം നേരിട്ട് പങ്കാളിയായ രണ്ട് സംഭവങ്ങൾ ലോകം ഞെട്ടലോടെയാണ് വീക്ഷിച്ചു വരുന്നത്. ഫലസ്തീന് യു എൻ സ്ഥിരാംഗത്വം നൽകാനുള്ള പ്രമേയം രക്ഷാസമിതിയിൽ വോട്ടിങ്ങിന് എത്തും. പതിനഞ്ചംഗ സമിതിയിൽ വീറ്റോ അധികാരമുള്ള അഞ്ചും താൽക്കാലികമായ പത്തും അംഗങ്ങളിൽ യു എസ് മാത്രം എതിർത്തും പന്ത്രണ്ട് പേർ അനുകൂലിച്ചും വോട്ട് ചെയ്യുന്നു. രണ്ടു രാജ്യങ്ങൾ വിട്ടുനിൽക്കുന്നു. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗം യു എന്നിൽ നൂറ്റി നാൽപ്പത് രാജ്യങ്ങളെ എങ്കിലും ഇതിനോടകം തന്നെ അംഗീകാരം നൽകിക്കഴിഞ്ഞതായതിനാൽ രക്ഷാസമിതി കടന്നാൽ അംഗത്വം ഉറപ്പായിരുന്നു. ഒരേ മനസ്സോടെ ഒറ്റക്കെട്ടായി ലോകം ഫലസ്തീനൊപ്പം നിന്നപ്പോൾ യു എസ് ഒറ്റയ്ക്ക് നിന്ന Isreal ഇഷ്ടപ്പെടാത്തതൊന്നും സംഭവിക്കുന്നില്ല എന്ന് ഉറപ്പാക്കുന്നു. തൊട്ടുപിറ്റേന്ന് യു എസ് പ്രതിനിധി സഭയിൽ Isreal, യുക്രൈൻ, തായ്വാൻ രാജ്യങ്ങൾക്ക് ലക്ഷക്കണക്കിന് കോടികൾ വരുന്ന സൈനിക സഹായം പാക്കേജുകൾ ഒറ്റക്കൊറ്റയ്ക്ക് വോട്ടിങ്ങിന് എത്തുകയും ചെയ്തു. വോട്ട് രേഖപ്പെടുത്തും മുൻപ് ജോ ബൈഡൻ എന്ന മധ്യേഷ്യയിലെ സമാധാന ദൂതന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. അടിയന്തര ഘട്ടത്തിലാണ് ഇത് സഭയിൽ എത്തുന്നത്. ഇറാനിൽ നിന്ന് Isreal സമാധാനങ്ങളില്ലാത്ത ആക്രമണം നേരിടുന്നു. യുക്രൈൻ റഷ്യയുടെ നിരന്തര ബോംബിങ്ങിനും ഇരയാകുന്നു. വോട്ടിംഗ് പൂർത്തിയാക്കുമ്പോൾ Isreal പാക്കേജ് അമ്പത്തിയെട്ടിനെതിരെ മുന്നൂറ്റി അറുപത്തിയാറ് പേരുടെ പിന്തുണയോടെ പാസ്സായി. അല്പം എതിർപ്പ് നേരിട്ട യുക്രൈൻ പാക്കേജ് നൂറ്റി പന്ത്രണ്ടിനെതിരെ മുന്നൂറ്റി പതിനൊന്ന് വോട്ടുകളുടെയും സഭ കടന്നു. ആദ്യത്തേതിൽ എതിരെ നിന്നത് ഡെമോക്രാറ്റിക്കിൽ നിന്ന് മുപ്പത്തിയേഴ് പേരും റിപ്പബ്ലിക്കൻ കക്ഷിയുടെ ഇരുപത്തിയൊന്ന് പേരുമായിരുന്നു എങ്കിൽ യുക്രൈന്റേത് നൂറ്റി പന്ത്രണ്ടും റിപ്പബ്ലിക്കന്മാരായിരുന്നു. മുപ്പത്തിനാല് ലക്ഷം കോടി ഡോളറിന്റെ ദേശീയ കടവുമായി മല്ലിടുന്നതിനിടയിലാണ് ഇസ്രായേലിന് രണ്ടു മാസം കഴിഞ്ഞ പിന്നെയും യു എസ് എണ്ണമറ്റ തുകയുടെ സൈനിക സഹായം ഒഴുകുന്നത് എന്നതാണ് ശ്രദ്ധേയം. ഗസയിൽ Isreal വംശഹത്യ മുപ്പത്തിനാലായിരം പിന്നിട്ട് തുടങ്ങിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്.
Malayalivartha Plus. Like, share and subscribe.